ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള മക്കളെ, ഈ നോമ്പുകാലത്ത്, ഈ പുലർകാലത്ത് കൈയിട്ട് ഈശോയുടെ സന്നിധിയിലേക്ക് ഈശോയ്ക്ക് വേണ്ടി ഞാൻ എല്ലാ മക്കളെയും സ്നേഹപൂർവം വാത്സല്യപൂർവം ഞാൻ സ്വാഗതം ചെയ്യട്ടെ. ഇതൊരു അനുഗ്രഹമാണ്. ഒരു ദിനത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ ദൈവം നിനക്ക് തരുന്ന ഏറ്റവും അമൂല്യമായ ഒരു നിമിഷമാണെന്ന് മറക്കണ്ട. കാരണം നീ ജീവിത പങ്കാളിയോട് ചേർന്ന്, നിൻ്റെ അരുമ മക്കളോട് ചേർന്ന്, നിൻ്റെ വാത്സല്യമുള്ള മാതാപിതാക്കളോട് ചേർന്ന് ഈശോയ്ക്കൊരു സ്തുതിയെല്ലാം പോവുകയാണ്. വലിയ പുണ്യം കിട്ടും. കാരണം നമ്മളെ സൃഷ്ടിച്ച് വഴി നടത്തുന്ന പരിപാലിക്കുന്ന ദൈവത്തിന് പ്രഭാതത്തിൽ എഴുന്നേറ്റൊരു സ്തുതി ചൊല്ലുക ഇത്ര വലിയ പുണ്യമാണെന്നറിയാമോ? എല്ലാ മക്കളെയും ഞാനതിൽ ക്ഷണിക്കുന്നു. നമുക്ക് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിയാലോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, സങ്കീർത്തകൻ അല്ലേ, മൂന്നാം അധ്യായം നാലാം തിരുവചനം, പുലർകാലത്ത് ഞാൻ എഴുന്നേറ്റ് എൻ്റെ ദൈവമായ കർത്താവിനെ ഉച്ചത്തിൽ സ്തുതിക്കുന്നു, അവിടുത്തെ വിശുദ്ധ മലയിൽ നിന്ന് ഇതാ ഞാൻ എന്നവിടുന്ന് ഉത്തരം നൽകുന്നു. പുലർകാലത്തെ നിന്റെ ജോലി എന്താ? ഉച്ചത്തിൽ നിന്റെ ദൈവത്തെ വിളിക്കുക, വിശ്വാസത്തോടെ വിളിക്കുക, പ്രത്യാശയോടെ വിളിക്കുക. ഇതാ ഞാൻ, നിന്റെ തോളിത്തട്ടി അവിടുന്ന് പറയും, ഇതാ ഞാൻ കൂടെ ഉണ്ട് എന്ന് പറയും. അതുകൊണ്ടാണ് സങ്കീർത്തനം പാടിയത്, പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, എൻ്റെ ഉള്ളിൽ നന്ദി മാത്രമേ ഉള്ളൂ, കൃതജ്ഞത മാത്രമേ ഉള്ളൂ. കാരണം എന്നോടൊപ്പം പലരും ഇന്നലെ ഉറങ്ങാൻ കിടന്നു, പലരും ഉണർന്നില്ല. എൻ്റെ നാസാരന്ധ്രങ്ങളിൽ ഇപ്പോഴും ജീവൻ്റെ ശ്വാസമുണ്ടല്ലോ. നന്ദി കർത്താവേ, നന്ദി കർത്താവേ. പ്രിയമക്കളെ, സങ്കീർത്തകൻ മുപ്പത്തി അഞ്ചിന് മുപ്പത്തിയേഴ് ഈ നോമ്പുകാലത്ത് ഏറെ നമ്മൾ ചിന്തിപ്പിക്കുന്ന ഒരു വചനമാണ്, ദുഷ്ടൻ പ്രബലനാകുന്നതും ലബനോനിലെ ദേവദാരു പോലെ അത് വളർന്ന് പന്തലിക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ പിന്നീട് ഞാനതിലേ കടന്നു പോയപ്പോൾ അതവിടെ ഉണ്ടായിരുന്നില്ല. ഞാനതിനെ അന്വേഷിച്ചു, അതിനെ കണ്ടെത്താൻ എനിക്ക് പറ്റിയില്ല. ദുഷ്ടൻ പ്രബലനാകും, ലബനോനിലെ ദേവദാരു പോലെ പെട്ടെന്ന് കാശുകാരനാകും, വലിയ അറിയപ്പെടുന്നവനാകും. പക്ഷേ ദീർഘായുസ് കുറവാണെന്നാണ് വചനം പറയുക. ദുഷ്ടതയോടെയാണ് നീ ജീവിക്കുന്നതെങ്കിൽ, ദുഷ്ടതയോടാണ് നീ നേടിയതെങ്കിൽ തിരികെ വരുമ്പോഴൊന്നും ഉണ്ടാവില്ല, അല്ലേ? പ്രിയ മക്കളെ, നോമ്പ് കാലത്ത് നമുക്കോർക്കാം, ദുഷ്ടത വെടിയാ, അനുതാപത്തിലേക്ക് വരാം. ധാരാളം പാപങ്ങൾ ചെയ്തിട്ടില്ലേ? ദൈവത്തിനെതിരെ, സഹോദരങ്ങൾക്കെതിരെ, സ്വാർത്ഥമോഹത്തോടെ പലതും ചെയ്തില്ലേ? തിരിച്ചു വരാനുള്ള സമയമാണ് നോമ്പുകാലം. സഭ നമുക്കായി നൽകിയിരിക്കുകയാണ്. ഈശോയോട് പറ, ദുഷ്ടതയോടെ ഇനി ഞാൻ ജീവിക്കില്ല കർത്താവെ, ഞാൻ അനുതപിക്കും, ഞാൻ പ്രായശ്ചിത്തം ചെയ്യാം. അല്ലേ? ദാവീദ് നിഷ്പാതകനായിട്ട് ഒലിവുമലയിലേക്ക് ശിരോവസ്ത്രമണിഞ്ഞ് കരഞ്ഞും കൊണ്ട് പോയെന്നുള്ളൊരു വചനം മറക്കണ്ട. നമുക്കും അതിന് പറ്റിയൊരു സമയമാണിത്. ഒന്ന് കരയാൻ, പാപത്തെ ഓർത്തൊന്ന് മനസ്തപിക്കാൻ കിട്ടുന്ന സമയമാ. അതുകൊണ്ട് സന്തോഷത്തോടെ നിൽക്കുക എല്ലാ മക്കളും. എല്ലാവരും ഞാനൊരു നല്ല നോമ്പിൻ്റെ പുണ്യത്തിലേക്ക് ക്ഷണിക്കുന്നു. കുറച്ചൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കാന്നേ. കുറേയൊക്കെ നമുക്ക് അല്ലേ, ഒത്തിരിയേറെ ഇന്ന് ഭക്ഷണത്തേക്ക്, നല്ല ഭക്ഷണം നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ ഒന്ന് വെടിയാം. ഒരല്പം ദാനധർമ്മമൊക്കെ കൊടുക്ക്. നിൻ്റെ സഹോദരൻ വന്ന് വാതിൽ മുട്ടുമ്പോൾ ഉള്ളത് കൊടുക്ക്. ദൈവം നിന്നെ, നിൻ്റെ കുടുംബത്തെ, നിൻ്റെ മക്കളെയും കടാക്ഷിക്കും, അനുഗ്രഹിക്കും. പി ഒ ഫണ്ട് ലഭിച്ചിരിക്കുന്ന വലിയൊരു പുണ്യത്തിൻ്റെ നിമിഷമാണിത്. കൈയ്യട്ടീശോ പറയുന്നു, എൻ്റെ സഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ആരൊക്കെ എന്നോടൊപ്പം ഉണർന്നു നിൽക്കുന്നോ, എൻ്റെ സഹനത്തെ ഏറ്റെടുക്കുന്നുവോ, അവൻ്റെ കെട്ട് അതെത്ര വലുതാണെങ്കിലും ഞാൻ അഴിക്കും. ഇപ്പം സഹനം വേണം. ചേർന്ന് നിൽക്കുന്ന മക്കളെ, നിങ്ങൾ മുൾക്കിരീടം എടുത്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് എടുത്ത് അണിഞ്ഞേ. കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തൊന്ന് മുട്ടുകുത്ത്, അത് വേദനിച്ചോന്നേ. നിൻ്റെ ദൈവം നിനക്ക് വേണ്ടി വേദനിച്ചില്ലേ? അതിൻ്റെ ഒരു അംശമാണ് ചോദിക്കുന്നത്. അതെ, നമുക്ക് മൂന്ന് നിയോഗങ്ങൾ വയ്ക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ നിയോഗം, നമ്മളോടൊപ്പമുള്ള സഹജീവികൾ. പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നു. നമ്മൾ വിചാരിക്കുന്നത് എന്താ, ഞാനാണ് ഏറ്റവും വലിയ ദൗർഭാഗ്യവാനെന്നല്ലേ? അങ്ങനെയാണോ? നമുക്ക് യുദ്ധമുണ്ടോ? പട്ടിണിയുണ്ടോ? ദാരിദ്ര്യമുണ്ടോ? അല്ലേ? ചിന്തിച്ച് നോക്ക്. അപകടങ്ങളുടെ വിഷയമുണ്ടോ? അപായങ്ങളുണ്ടോ? ചിന്തിച്ച് നോക്ക്. എത്രയോ മക്കൾ ഈ മേഖലയിൽ സങ്കടപ്പെടുന്നുണ്ട്, കരയുന്നുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ. നമുക്ക് അവരെല്ലാം ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ചു കൊടുക്കാം. ഇത് ധന്യമായൊരു നിമിഷമാണ്. എല്ലാവരും എല്ലാവരും സന്തോഷിക്കണം. കർത്താവ് പറഞ്ഞില്ലേ, ഞാൻ ഈ പ്രസംഗിച്ചതൊക്കെ എന്തിനു വേണ്ടിയാണ്? എല്ലാവരും സന്തോഷിക്കണം, അത് പൂർണ്ണമാവുകയും ചെയ്യണം. കൈകൾ നീട്ടിപ്പിടി, ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയേ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പ, ഈശോയെ നോക്ക്. അവനെ നോക്കിയവർ പ്രകാശിതരായി. അത് മതി. ഇന്നത്തെ പ്രഭാതം നിനക്ക് പ്രകാശപൂർണമാകാൻ ആ ഒരൊറ്റ നോട്ടം മതി. ഒന്ന് നോക്കിക്കേ. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ. രോഗത്തിൻ്റെ പിടിയിലായിരിക്കുന്ന മാർപ്പാപ്പ മുതൽ ഇങ്ങോട്ട് കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയോടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീഴുന്ന കുഞ്ഞു പൈതങ്ങൾ എല്ലാവരും കെട്ടപ്പെട്ട ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. നല്ലൊരു നോമ്പുകാലം നമുക്ക് ലഭിക്കാൻ പോവുകയാണ്. കൈകൾ വിരിച്ചു പിടി, ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
ഇനി നമ്മുടെ ഊഴമാണ്, നിന്റെ ഊഴവ. ഈ പ്രഭാതത്തിൽ എന്താ നിന്റെ ഭാരം? എന്തൊക്കെ ഭാരം നിന്റെ തോളിലുണ്ട് അല്ലേ? സന്തോഷിക്കാൻ പറ്റണില്ല, പ്രത്യാശയോടെ മുന്നോട്ട് പോകാൻ പറ്റണില്ല, നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ദൈവത്തിന് നന്ദി പറയാൻ പറ്റുന്നില്ല, ബലിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷെ നടക്കുന്നില്ല. നിന്റെ കുഞ്ഞുങ്ങൾ, അവർക്ക് സ്വപ്നമുണ്ട്, പഠിക്കാൻ കഴിവുണ്ട്, പക്ഷേ പാതി വഴിയിൽ പൊലിഞ്ഞു പോകുന്നു. അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്നില്ല. ഒരു വിദേശയാത്ര അവൻ്റെ സ്വപ്നമാണ് അല്ലേ? അവനൊരു ജീവിത പങ്കാളിയെ തേടുന്നുണ്ട്, മുപ്പത്തി അഞ്ച് വയസ്സായിട്ടും കിട്ടിയിട്ടില്ല. അതാണോ നിൻ്റെ കെട്ട്? ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചേ. നിനക്കൊരു ഭവനമില്ല, വാടക വീട്ടിലാണ്. ആയിക്കോട്ടെ, കൊടുക്ക് ഈശോയ്ക്ക്. ഞാൻ സകല മാന മർത്യരുടെയും ദൈവമായ കർത്താവെന്ന് കർത്താവ് പറയുമ്പോൾ എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്? കൊടുക്ക്. നിനക്കൊരു ഭവനം പോരെ, നിനക്കൊരു ഒരു തുണ്ട് ഭൂമി പോരെ, കൊടുക്ക്. നിനക്ക് നല്ലൊരു ദൈവവേല ചെയ്യണം അല്ലേ? ഒരു ശുശ്രൂഷ സഭയോട് ചേർന്ന് കർത്താവിൻ്റെ വേല ചെയ്യണം. Proclamation of the word of God. എനിക്ക് പറ്റുന്ന രീതിയിൽ കർത്താവേ എനിക്ക് ദൈവ ശുശ്രൂഷ ചെയ്യണം. അതാണോ നിൻ്റെ സ്വപ്നം? കൊടുക്ക് മക്കളെ, കൊടുക്ക്. വാരിക്കോരി തരുന്ന നമ്മുടെ ദൈവം. കൈകൾ വിരിച്ചു പിടി. ആ കെട്ട്, ആ ഭാരം ഒന്ന് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചു കൊടുത്ത് ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയേ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
നന്ദിയോടെ നിന്നേ. ഇപ്പോൾ നീ അനുഭവിക്കുന്നൊരു വിടുതലുണ്ട്. നീ അറിയാതെ നിന്നിൽ സംഭവിക്കുന്ന ഒരു വിടുതലുണ്ട്, ഒരു രോഗസൗഖ്യമുണ്ട്. മാനസിക സമ്മർദ്ദങ്ങളൊന്ന് വിട്ടുപോകുന്നുണ്ട്. ഹൃദയമിടിപ്പൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് അല്ലേ? നന്ദിയോടെ ഓർത്തേ, നിൻ്റെ ദൈവം നിന്നെ കടാക്ഷിച്ച് നിന്നെ തൊടുന്ന സമയമാണ്. നന്ദിയോടെ പറഞ്ഞേ, നാളിതുവരെ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയെ നന്ദി. ഒപ്പം ഈശോയോട് പറയണം, ഒരു വാഗ്ദാനം ചെയ്യണം. എന്താ? ഞാനും എൻ്റെ കുടുംബവും PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ വ്യാഴാഴ്ച കടന്നു വരും. ഒരവസരം കർത്താവ് വെച്ച് നീട്ടുകയാണ്. നീ നിൻ്റെ കുടുംബവും കടന്നു വരണം. ചെറുതൊട്ട് വലുത് വരെ നിനക്കിന്ന് വരെ ലഭിച്ചിരിക്കുന്ന സകല അനുഗ്രഹങ്ങളും എണ്ണി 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 ഈ അൾത്താരയിൽ വെളിപ്പെടുത്താനുള്ളൊരു സമയം കർത്താവ് നിനക്കായി മാറ്റിവെച്ചിട്ടുണ്ട്. വിട്ടുകളയരുത്. പല മക്കളും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൂടെ കിട്ടിയിട്ട് വരാം. കിട്ടണമെന്നില്ല. ചെറിയ കാര്യമാകട്ടെ, വന്ന് പറ, വലുത് സാധിക്കും. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളെ കെട്ടഴിയുന്നു, നിങ്ങളുടെ വഴികൾ തുറക്കപ്പെട്ടിരിക്കുന്നു. നിനക്കും നിൻ്റെ കുടുംബത്തിനും അടുത്ത വ്യാഴാഴ്ച പി ഒ എഫിലേക്ക് എത്താൻ പറ്റും. ആ കെട്ടുകളെല്ലാം അഴിഞ്ഞു പോയിട്ടുണ്ട്. നന്ദി പറയാൻ കെട്ടുകണക്കിന് കൊട്ടക്കണക്കിന് അനുഗ്രഹങ്ങൾ കർത്താവ് നിനക്കായി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് വന്ന് പറഞ്ഞേ. ഒപ്പം ഒരു അടയാള കിറ്റ് നിങ്ങൾ സ്വീകരിച്ചേ. PIO BHAVAN നൽകിയിരിക്കുന്ന വലിയൊരു അഭിഷേകമാണ് അടയാള പ്രാർത്ഥന. എഴുപത് ദിനങ്ങൾ, പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്ത് ഞാൻ എല്ലാവരും ക്ഷണിക്കുന്നു. പത്ത് പ്രമാണങ്ങളോട് നമുക്കൊന്ന് ഊളിയിട്ടിറങ്ങാനും എവിടെയൊക്കെയാണ് നിനക്ക് നിൻ്റെ കാല് പിഴച്ചത് എന്ന് തിരിച്ചറിയാനുമുള്ള ഒരു മാർഗനിർദ്ദേശമാണ് അടയാള പ്രാർത്ഥന. പ്രവാചക തുല്യം ഞാൻ പറയുന്നു, നീ ഏറ്റെടുക്കത്, നിൻ്റെ കുടുംബം രക്ഷപ്പെടും, നിൻ്റെ ജീവിതത്തിന് മാറ്റം വരും. അനിർവചനീയമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ട് നീ നിറയും. നിനക്കൊരു ദൈവവേല ചെയ്യാനുള്ള ശക്തി കിട്ടും. ഈശോയോട് പറ, ഞങ്ങൾ കടന്നു വരുമെന്ന്, ഒരടയാള കിറ്റെടുക്കുമെന്ന് വാഗ്ദാനം കൊടുക്ക്. ഇതൊരു ധന്യ മുഹൂർത്തമാണ്. കർത്താവേ, നീ എനിക്ക് തന്ന പൗരോഹിത്യത്തിൻ്റെ ധന്യതയിൽ ഞാൻ നിന്നെയും നിൻ്റെ കുടുംബത്തെ ആശീർവദിക്കാൻ പോവുകയാണ്. ചേർന്ന് നിന്നോ. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാണ് ത്രിയേക ദൈവം, നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിൽ മേഖലകളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.